സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിട്ടുള്ള 62 ലക്ഷം പേർക്ക് ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഫെബ്രുവരി മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഇനി സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളത് കുടിശ്ശിക 3 ഗഡുവാണ്. 4800 രൂപയാണത്. 3 ഗഡുക്കൾ നമുക്ക് കുടിശ്ശിക വന്നിട്ടുണ്ട്. ആ കുടിശ്ശിക കൂടി നൽകുന്ന കാര്യത്തിലും സർക്കാർ പ്രധാന അറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഏപ്രിൽ മാസം മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. അതായത് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന 2025-26 സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കം മുതലായിരിക്കും ഈ തുകയുടെ വിതരണം നമുക്ക് ലഭ്യമാവുക. ഏപ്രിൽ മാസം മുതൽ നമുക്ക് ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, ഫെബ്രുവരി മാസമൊക്കെ നമുക്ക് ലഭിക്കുന്നത് സാധാരണഗതിയിൽ ലഭിക്കുന്ന 1600 രൂപ എന്ന് പറയുന്ന സഹായം മാത്രമായിരിക്കും. ഇനി അത് മാത്രമല്ല, നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് തുക വർധനവിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകളാണ്. 2500 രൂപ വരെ ആക്കുമെന്ന് ഏറ്റവും വലിയൊരു പ്രഖ്യാപനം നടത്തി ഒരു പ്രകടന പത്രിക പുറത്തിറക്കി അതിലൂടെ അധികാരത്തിലേറിയ സർക്കാരാണിത്. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള വാഗ്ദാനം അത് പരമാവധി സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും നിറവേറ്റുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം പെൻഷൻ വർധനവ് കൂടി ഉണ്ടായേക്കുമെന്നൊരു സൂചന കൂടി നൽകുകയാണ്. ഫെബ്രുവരി മാസം തന്നെയുള്ള, ഈ ആഴ്ച തന്നെയുള്ള സംസ്ഥാന ബഡ്ജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. 62 ലക്ഷം പേർക്കും സാമ്പത്തിക സഹായത്തിൽ വർധനവുണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനി ഇത് മാത്രമല്ല, പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നവർ വരുമാന സർട്ടിഫിക്കറ്റ്, വാർഷിക വരുമാനം 1 ലക്ഷം രൂപയോ അതിനു മുകളിലോ ആണെങ്കിൽ തുടർന്ന് നമുക്ക് പെൻഷൻ ലഭിക്കാൻ അർഹതയില്ല. അതുകൊണ്ട് തന്നെ പെൻഷന് വേണ്ടി തുടർന്ന് നമുക്ക് പെൻഷൻ ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നവരെല്ലാവരും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ടുണ്ടാകും. ഈ സാമ്പത്തിക വർഷമല്ല, അടുത്ത സാമ്പത്തിക വർഷമായിരിക്കും രേഖകൾ സമർപ്പിക്കേണ്ടത്. അതായത് 2025 ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള നിർദ്ദേശം നമുക്ക് ലഭിക്കുക. ആ ഒരു സമയത്ത് നമ്മൾ രേഖകൾ ഹാജരാക്കിയാൽ മതിയാകും. ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നമ്മൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സർക്കാർ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് വിവാഹിതരായ മക്കളൊഴികെയുള്ള ബാക്കി എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നും വിവാഹിതരാകാത്ത മക്കൾ ഉൾപ്പെടെ അവരുടെ എല്ലാം വരുമാനങ്ങൾ കൃത്യമായിട്ട് ഇതിൽ പ്രസ്താവിച്ചിരിക്കണം. അങ്ങനെയാണ് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ പലരും ഇനി സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യമുണ്ടാകും. അത് മാത്രമല്ല, വിവിധ മേഖലകളിൽ നിന്ന് 1 ലക്ഷം എന്നുള്ള പരിധി ഉയർത്തണമെന്നുള്ള നിർദ്ദേശം വന്നിരുന്നുവെങ്കിലും സർക്കാർ അത് പരിഗണിച്ചിട്ടില്ല. സാമ്പത്തികം കുറഞ്ഞവർക്ക് ലഭിക്കുന്ന സഹായമായിട്ട് പെൻഷൻ പദ്ധതിയെ മാറ്റുന്നതിന് വേണ്ടിയാണ് സർക്കാർ ആലോചിക്കുന്നത്. അതായത് BPLും ABയും റേഷൻ കാർഡുള്ള വിഭാഗങ്ങളിലേക്കൊക്കെ പെൻഷൻ ചുരുങ്ങുന്ന ഒരു സ്ഥിതി വളരെ വൈകാതെ സംസ്ഥാനത്ത് ഉണ്ടാവുമെന്നുള്ള സൂചന കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കളാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഇത് ഹാജരാക്കേണ്ട ആവശ്യമില്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ, അവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് വേണം ഇത് പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനം എവിടെയാണോ അവിടെ ഇത് നേരിട്ടെത്തി ഹാജരാക്കേണ്ടത്.
നമുക്ക് നമ്മളുടെ വീട്ടിൽ നിന്ന് മറ്റാരെങ്കിലും ഇതിനു വേണ്ടി പറഞ്ഞു വിട്ടാലും മതി. രേഖകൾ ഹാജരാക്കുന്നതിന് വേണ്ടി അപേക്ഷ വയ്ക്കേണ്ടത് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ മുഖേനയാണ്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷകൾ വയ്ക്കുക. അതിനുശേഷം അപ്രൂവ് ആകുന്ന മുറയ്ക്ക് രേഖ ഡൗൺലോഡ് ചെയ്തെടുത്ത് ബന്ധപ്പെട്ട ആധാറിൻ്റെ പകർപ്പ് കൂടി ചേർത്ത് ഇത് നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കണം. ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുന്നതിന് ഈ കാര്യങ്ങൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.